കുണ്ടറ മണ്ഡലത്തിലെ കശുവണ്ടി ഫാക്ടറികളിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് സ്വീകരണം നൽകി. ഇ പി എഫ് പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കാനുള്ള ശുപാർശ നടപ്പാക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. മോതീൻമുക്ക് സെന്റ് മേരീസ് കാഷ്യൂ ഫാക്ടറിയിൽ നിന്നുമാണ് സ്വീകരണം ആരംഭിച്ചത്.
ഇ പി എഫ് മിനിമം pension രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കാനുള്ള ഹൈ എംപവേർഡ് കമ്മിറ്റിയുടെ ശുപാർശ അടിയന്തരമായി നടപ്പാക്കണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി ആവശ്യപ്പെട്ടു. കുണ്ടറ മണ്ഡലത്തിലെ കശുവണ്ടി ഫാക്ടറികളിൽ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുകയായിരുന്നു M P. E P F pension scheme സമഗ്രമായി പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ച സ്വകാര്യ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമിച്ച ഹൈ എംപവേർഡ് കമ്മിറ്റി പ്രതിമാസ മിനിമം പെൻഷൻ ആയിരത്തിൽ നിന്ന് രണ്ടായിരമായി വർദ്ധിപ്പിക്കണമെന്ന് ശുപാർശ ചെയ്തിരുന്നു.
നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം മൺവെട്ടിയും മൺകോരികയും അടയാളത്തിൽ രേഖപ്പെടുത്തി ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി തിളക്കമുള്ള വിജയം സമ്മാനിച്ച, കരിയിലും കറയിലും പുകയിലും പണിയെടുക്കുന്ന മുഴുവൻ കശുവണ്ടി തൊഴിലാളി അമ്മമാരോടും സഹോദരിമാരോടും സ്റ്റാഫ് ജീവനക്കാരോടും മറ്റെല്ലാ വിഭാഗം തൊഴിലാളികളോടുമുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും മുഖഭാവിൽ നേരിൽ കണ്ടറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട M L A Shri P C വിഷ്ണുനാഥിനോടൊപ്പം കശുവണ്ടി വ്യവസായ രംഗത്തെ മറ്റു ട്രേഡ് യൂണിയൻ നേതാക്കളോടൊപ്പം ഞങ്ങൾ ഈ ഫാക്ടറിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
തൊഴിൽ മന്ത്രാലയം ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്കായി അയച്ചെങ്കിലും നാളിതുവരെയായി പെൻഷൻ വർദ്ധിപ്പിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും എം പി കുറ്റപ്പെടുത്തി. മോതീൻമുക്ക് സെന്റ് മേരീസ് കാഷ്യൂ ഫാക്ടറിയിൽ നിന്ന് ആരംഭിച്ച സ്വീകരണ പരിപാടി P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തിന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ ഉജ്ജ്വലമായ വിജയം അദ്ദേഹത്തിന് നൽകിയതിൽ കൊല്ലം പാർലമെന്റിലെ കശുവണ്ടി തൊഴിലാളികളുടെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് നിങ്ങളെ കണ്ട് നന്ദി പറയുക മാത്രമല്ല, കശുവണ്ടി വ്യവസായം നേരിടുന്ന പ്രശ്നങ്ങൾ പാർലമെന്റിൽ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ എം പിയും നിയമസഭയിൽ നിങ്ങൾ തെരഞ്ഞെടുത്തയച്ച എം എൽ എ എന്ന നിലയിൽ ഞാനും നിരന്തരമായി കശുവണ്ടി തൊഴിലാളികളുടെ ആവശ്യങ്ങളെക്കുറിച്ച് പാർലമെന്റിലും നിയമസഭയിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
എം പിയോടൊപ്പം U D F chairman Kurippally Saleem, convener G Venugopal, T C Vijayan, Perinad Murali, Raju D Panicker, A L Nizamuddin, Firoz Shah Samad, Maheshwaran Pillai, T C Anil, Gopan Perumpuzha, Vinod G Pillai, Sethunath, Vinod കോണിൽ, പേരയം വിനോദ്, ഗോപിനാഥ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.